ബ്രൂവറി വിഷയത്തിൽ എലപ്പുള്ളി സി പി എം പ്രാദേശിക ഘടകത്തിന്റെ ആവശ്യം തള്ളിയിരിക്കുകയാണ് സി സംസ്ഥാന നേതൃത്വം. വിഷയം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നു. ചർച്ച ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. വിഷയത്തിൽ സി പി ഐക്ക് ഭിന്നാഭിപ്രായമില്ലെന്നും എം വി ഗോവിന്ദൻ കൊച്ചിയിൽ പറഞ്ഞു.
വ്യത്യസ്ത അഭിപ്രായമൊന്നുമില്ല. അവർ ജനങ്ങളുടെ പ്രശ്നം കൂടി പരിഹരിച്ച് പ്രശ്നം കൈകാര്യം ചെയ്യണമെന്നാണ്. അത് തന്നെ ഞങ്ങളുടെ അഭിപ്രായം. വേറെ വേറെ എന്താ സംശയം? വെള്ളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നേ ഉള്ളൂ.
വാർത്തയുടെ വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, വളരെ കൃത്യമായി ഇക്കാര്യത്തിൽ ഈ നിലപാട് പുറത്തു വന്നതാണ്. സർക്കാരിന്റെയും പാർട്ടിയുടെയും നിലപാടൊക്കെ പുറത്തു വന്നതാണ്. ഇന്നലെ നിയമസഭയിൽ ഈ ബ്രൂവറിയിൽ നിന്ന് പിന്നോട്ടില്ല എന്ന അതിശക്തമായ നിലപാട് മുഖ്യമന്ത്രി നിയമസഭയിൽ പറയുകയുണ്ടായി. ഒപ്പം ദാ ഈ വിഷയം ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി നിലപാട് എടുത്തിരിക്കുന്നത്. എലപ്പുള്ളിയിൽ സി പി എമ്മിന്റെ പ്രാദേശിക വികാരം കണക്കിലെടുക്കേണ്ട എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ വ്യക്തമാക്കുകയാണ്. രേഷ്മ ചേരുന്നുണ്ട്. രേഷ്മ, എന്താണ് എം വി ഗോവിന്ദൻ പറയുന്നത്? അരുൺ ആലത്തൂർ ഈ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺ, അരുണിന്റെ ശ്രദ്ധയിലേക്ക് ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് അവിടുത്തെ പ്രാദേശിക വികാരമൊന്നും കണക്കിലെടുക്കേണ്ട കാര്യമില്ല. എലപ്പുള്ളിയിൽ സി പി എം പ്രാദേശിക നേതൃത്വം ഈ ബ്രൂവറിക്കെതിരാണ്. ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന ഈ പദ്ധതി വന്നാൽ സ്വാഭാവികമായും അവിടുത്തെ ജനങ്ങൾ പാർട്ടിക്കെതിരാകും. അടുത്തു വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അത് പാർട്ടിക്ക് വലിയ തിരിച്ചടി ആകും സമ്മാനിക്കുക എന്നതടക്കമുള്ള ആശങ്ക സി പി എമ്മിന്റെ പ്രാദേശിക നേതൃത്വം അവിടെ നിന്നും മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ ഈ വികാരമൊന്നും കണക്കിലെടുക്കേണ്ട എന്ന നിലപാട് സി പി എം സംസ്ഥാന സെക്രട്ടറി കൈക്കൊള്ളുകയാണ്. എങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്?
സെക്രട്ടറി പ്രാദേശിക നേതൃത്വത്തിന്റെ ആയാലും ഒപ്പം സി പി ഐയുടെ ഉൾപ്പെടെ ആയാലും ഒക്കെ ആ ഒരു അഭിപ്രായം കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഈ എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയ ആ ഒരു കാര്യത്തെ ന്യായീകരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പാലക്കാട് നടന്ന സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനത്തിലും എം വി ഗോവിന്ദൻ ഈ പദ്ധതിയെ ന്യായീകരിക്കുന്ന നിലപാടായിരുന്നു പറഞ്ഞുകൊണ്ടേ ഇരുന്നത്. സമ്മേളനത്തിൽ തന്നെ സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കൾ, എലപ്പുള്ളിയിൽ നിന്നുള്ള പ്രാദേശിക നേതാക്കൾ ഇത്തരത്തിൽ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നുള്ളൊരു ആവശ്യം അവർ ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, ഈ നിലപാടുമായിട്ട്, അതായത് മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയതുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പാർട്ടിക്ക് തിരിച്ചടിയാവുമെന്ന് കൃത്യമായിട്ട് തന്നെ പ്രാദേശിക നേതാക്കൾ ജില്ലാ സമ്മേളനത്തിൽ പറഞ്ഞതാണ്. പക്ഷേ അതിനുശേഷം ആ ജില്ലാ സമ്മേളനത്തിൽ തന്നെ മറുപടി നൽകുന്ന വേളയിൽ ആ പ്രാദേശിക നേതൃത്വത്തിന്റെ ആ വാക്കുകൾ അത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് പാർട്ടി ഏതായാലും ഈ മദ്യ കമ്പനി ആരംഭിക്കുന്നതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമെന്നുള്ള നിലപാടായിരുന്നു എം വി ഗോവിന്ദൻ സ്വീകരിച്ചത്. ഇപ്പോഴും സമാന കാര്യം ആവർത്തിക്കുകയാണ് എം വി ഗോവിന്ദൻ ചെയ്യുന്നത്. ഈ മദ്യ നിർമ്മാണ കമ്പനി അത് വരുന്നത് തൊഴിൽ നൽകും, ഒപ്പം തന്നെ സംസ്ഥാനത്തിന് ആവശ്യമായ എഥനോളും സ്പിരിറ്റും ഒക്കെ ആ മദ്യനിർമ്മാണ കമ്പനിയിൽ നിന്ന് ലഭിക്കും. അതിനുപരി അതിനുവേണ്ട വെള്ളം, ഒരു ജലദൂഷണവും നടക്കില്ല. അഞ്ച് ഏക്കറിൽ മദ്യ ഈ മഴവെള്ള സംഭരണിയാണ് നിർമ്മിക്കുന്നത്. ആ മഴവെള്ള സംഭരണി കമ്പനി നിർമ്മിക്കുമ്പോൾ അതിൽ നിന്ന് തന്നെയുള്ള വേണ്ട വെള്ളമൊക്കെ ലഭിക്കും എന്നുൾപ്പെടെയുള്ള ന്യായീകരണവുമായിട്ടാണ് എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രംഗത്ത് വന്നത്. ഏതായാലും ഇപ്പോഴും അത് ആവർത്തിക്കുന്നു. പ്രാദേശിക നേതൃത്വത്തിന്റെ ആ ഒരു വികാരം അത് പൂർണ്ണമായും കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് തന്നെയാണ് സംസ്ഥാന നേതൃത്വമായാലും ജില്ലാ നേതൃത്വമായാലും ഒക്കെ മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ സി പി എമ്മിന്റെ
അരുൺ അരുൺ തുടരുക. ഇപ്പോൾ രേഷ്മ കൂടി ഈ വാർത്തയുടെ വിവരങ്ങളുമായി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. രേഷ്മ, ഇന്നലെ തന്നെ സർക്കാരിന്റെയും പാർട്ടിയുടെയും നിലപാട് എന്താണെന്നുള്ളത് അരക്കിട്ടുറപ്പിക്കുകയായിരുന്നു മുഖ്യമന്ത്രി നിയമസഭയിൽ ചെയ്തത്. ഈ പദ്ധതിയുമായി മുന്നോട്ട് തന്നെയാണ്, ഒരു തരത്തിലും പിന്നോക്കം പോകില്ല എന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ നിലപാടെടുത്തു. ഒപ്പം ആവർത്തിക്കുകയാണ് M V Govindan. C P ഐക്ക് ഭിന്നാഭിപ്രായമില്ല, അവിടെ പ്രാദേശിക നേതൃത്വത്തിന്റെയൊന്നും വികാരം ഇവിടെ കണക്കിലെടുക്കേണ്ടതില്ല. അതായത് ഇവർ വളരെ കൃത്യമായി ബ്രൂവറിയുമായി മുന്നോട്ട് പോകുന്നു എന്ന വ്യക്തമായ സന്ദേശം എലപ്പുള്ളിയിലെ പാർട്ടി പ്രാദേശിക നേതൃത്വത്തിനു കൂടി നൽകുകയാണ്. വിവരങ്ങൾ.
അതെ നീലിമ, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി എന്താണോ വ്യക്തമാക്കിയത് സമാനമായിട്ടുള്ള രാഷ്ട്രീയ നിലപാട് തന്നെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതായത് ബ്രൂവറി വിഷയം, എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാലയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യില്ല, ചർച്ച ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ സി പി ഐയുടെ ഭിന്നാഭിപ്രായം സംബന്ധിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: സി പി ഐക്ക് യാതൊരു തരത്തിലും ഭിന്നാഭിപ്രായമൊന്നുമില്ല, ജനങ്ങളുടെ പ്രശ്നം പരിഹരിച്ചു കൊണ്ട് പോകണമെന്നുള്ളതാണ് സി പി ഐയുടെ നിലപാട്. അതേ നിലപാടിനൊപ്പമാണ് സി പി എം എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്. നിലവിൽ ഇത്തരമൊരു വിഷയത്തിൽ, ബ്രൂവറി വിഷയത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനം അത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്. അതേ സമയത്ത് തന്നെയാണ് ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുമെന്നുള്ള സി പി എമ്മിന്റെ നിലപാട് വ്യക്തമാക്കലും. രണ്ട് വള്ളത്തിലും കാല് ചവിട്ടുന്ന ഒരു നയം തന്നെയാണ് ഇക്കാര്യത്തിൽ സി പി എം എടുത്തിട്ടുള്ളത്. കാരണം നേരത്തെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മറുപടിയായിട്ട് പറഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ എക്സൈസ് നയത്തിന്റെ ഭാഗമായിട്ടാണ് എലപ്പുള്ളിയില് മദ്യനിർമ്മാണശാലയ്ക്ക് വേണ്ടിയിട്ടുള്ള അനുമതി കൊടുത്തിട്ടുള്ളത്. അതിലെ അഴിമതി ആരോപണം പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ തള്ളിയ സാഹചര്യമുണ്ട്. എലപ്പുള്ളിയിലെ പ്രാദേശിക സി പി എം ഘടകം ഈ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ജനങ്ങൾ ഉന്നയിക്കുന്ന ആശങ്കകൾ അത് പരിഹരിച്ച് വേണം ഇതുമായി മുന്നോട്ട് പോകാൻ എന്നുള്ള നിലപാട് പാലക്കാട് ജില്ലാ സമ്മേളനത്തിലടക്കം ചർച്ചയാക്കിയതാണ്. പക്ഷേ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ആ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നില്ല. ആ വിഷയം ചർച്ചയ്ക്കെടുക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുള്ളത്. ജനങ്ങളുടെ ആശങ്ക സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ചയ്ക്ക് വരില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ സി പി എം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും സി പി എം പറയുന്നത് ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുമെന്ന്, പക്ഷേ അത് സംസ്ഥാന സെക്രട്ടേറിയറ്റിലടക്കം ചർച്ചയ്ക്കെടുക്കത്തുമില്ല. ഇത്തരത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിവീടാനുള്ള ഒരു ശ്രമം തന്നെയാണ് സി പി എം നിലവിൽ സ്വീകരിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ നിലപാടിനപ്പുറം രണ്ട് വള്ളത്തിൽ കാലു ചവിട്ടിക്കൊണ്ട് മദ്യനിർമ്മാണശാലയ്ക്ക് വേണ്ടിയിട്ടുള്ള അനുമതി കൊടുക്കുകയും അതിന് വഴിവിട്ട സഹായം ചെയ്യുന്നത് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ സി പി ഐയിൽ നിന്ന് പ്രതിരോധം അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഒരു തണുപ്പൻ സമീപനം അക്കാര്യത്തിൽ കൂടി എം വി ഗോവിന്ദൻ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും സി പി ഐ ഉയർത്തിയിട്ടുള്ള ആ ഒരു ഭിന്നസ്വരം അതിൽ നിലവിൽ പ്രത്യക്ഷത്തിൽ ഭിന്നാഭിപ്രായമില്ല. പക്ഷേ അവർ പറയുന്നത് ജനങ്ങളുടെ പ്രശ്നങ്ങളുമായി അത് പരിഹരിച്ച് മുന്നോട്ട് പോകണമെന്നാണ്. അതേ നിലപാടിനൊപ്പമെന്നും കൂടി എം വി ഗോവിന്ദൻ വ്യക്തമാകുന്നുണ്ട്. പക്ഷേ അത് സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യത്തുമില്ല. എന്തായാലും ഈ വിഷയത്തിൽ തുടർ ദിവസങ്ങളിലും ചർച്ചകൾ ഉണ്ടായേക്കുമെന്നാണ് സൂചനകൾ. നീലിമ.
ബ്രൂവറി വിഷയത്തിൽ എലപ്പുള്ളി സി പി എം പ്രാദേശിക ഘടകത്തിന്റെ ആവശ്യം നിഷ്കരുണം തള്ളിയിരിക്കുകയാണ് സംസ്ഥാന നേതൃത്വം. വിഷയം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യില്ല എന്ന് എം വി ഗോവിന്ദൻ പറയുന്നു. സി പി ഐക്കും ഇക്കാര്യത്തിൽ ഭിന്നാഭിപ്രായമില്ല എന്ന് എം വി ഗോവിന്ദൻ പറയുകയാണ്. രേഷ്മ ബാബുവും അരുൺ ആലത്തൂരുമാണ് സമഗ്ര വിവരങ്ങൾ പങ്കുവച്ചത്.